ഉറക്കം കിട്ടാൻ ഒരു ഗ്ലാസ് പാലും ഒരു ടീസ്പൂൺ നെയ്യും. രാത്രിയിൽ ഉറക്കം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന നിരവധി പേരുണ്ട്. അവർക്കുള്ള ഒരു പരിഹാരമാണ് ഒരു ഗ്ലാസ് ഇളം ചൂടുള്ള പാലും ഒരു ടീസ്പൂൺ നെയ്യും. കാലാകാലങ്ങളായി ഉറക്കമില്ലായ്മയ്ക്കുള്ള പരിഹാരമായി ഇത് നിർദ്ദേശിച്ചു വരുന്നുണ്ട്. കിടക്കുന്നതിന് മുമ്പ് ഇളം ചൂടുള്ള ഒരു ഗ്ലാസ് പാലിൽ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കുടിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. ഒന്ന്, ഉറക്ക നിലവാരം മെച്ചപ്പെടുത്തുന്നു. ഇളം ചൂടുള്ള പാലിൽ നെയ്യ് ചേർത്ത് കുടിക്കുന്നത് ഉറക്കത്തിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കും. പാലിലും നെയ്യിലും ട്രിപ്റ്റോഫാൻ എന്ന അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇവ വിശ്രമം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഉറക്കം നൽകുന്നതിനും സഹായിക്കുന്നു. രണ്ട്, ദഹന വ്യവസ്ഥയ്ക്ക് ഗുണം ചെയ്യുന്നു. ചെറു ചൂടുള്ള പാലിൽ നെയ്യ് ചേർത്ത് കുടിച്ചാലുള്ള പ്രധാന ഗുണങ്ങളിലൊന്ന് ദഹന വ്യവസ്ഥയെ ശമിപ്പിക്കാനുള്ള കഴിവാണ്. നെയ്യിൽ ബ്യൂട്ടറിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇതൊരു ചെറിയ ചെയിൻ ഫാറ്റി ആസിഡാണ്. ഇത് ആരോഗ്യകരമായ ദഹനനാളത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ദഹന വ്യവസ്ഥയിലെ വീക്കം കുറയ്ക്കാനും ഗുണം ചെയ്യുന്ന ബാക്ടീരിയകളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും ബ്യൂട്ടറിക് ആസിഡ് സഹായിക്കുന്നുണ്ടെന്ന് ഒരു പഠനം പറയുന്നു. മൂന്ന്, ഉപാപചയ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. ട്രൈഗ്ലിസറൈഡുകളുടെ നല്ലൊരു ഉറവിടമാണ് നെയ്യ്. എളുപ്പത്തിൽ ദഹിപ്പിക്കുകയും കരൾ ഊർജമാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരുതരം കൊഴുപ്പാണിവ. അമേരിക്കൻ കോളേജ് ഓഫ് ന്യൂട്രീഷന്റെ ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ ഇവ ഫാറ്റ് ഓക്സിഡേഷൻ പ്രോത്സാഹിപ്പിക്കുകയും ഉപാപചയ പ്രവർത്തനം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് കണ്ടെത്തി. നാല്, തിളങ്ങുന്ന ചർമ്മം നൽകുന്നു. ആരോഗ്യകരമായ ചർമ്മത്തിന് ആവശ്യമായ വിറ്റാമിനുകളായ എ, ഡി, ഇ, കെ എന്നിവ നെയ്യിൽ ധാരാളമുണ്ട്. ഈ വിറ്റാമിനുകൾ ചർമ്മത്തെ ഉള്ളിൽ നിന്ന് പുനരുജ്ജീവിക്കുന്നതിനും മോയ്സ്ചറൈസർ ചെയ്യുന്നതിനും സഹായിക്കും. അതിലൂടെ പ്രകൃതിദത്ത തിളക്കം നൽകും. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.